ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തൃശ്ശൂർ പൂരം അതുപോലെ തന്നെ ഈ പൂരം എക്സിബിഷനും നമ്മുടെ മുന്നിലുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കണം. അങ്ങനെ ഞാൻ എനിക്ക് സാധിക്കുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് പോയിട്ട് അവിടെ കണ്ട കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൂരം എക്സിബിഷൻ്റെ ആദ്യത്തെ ഒരു എൻട്രൻസ് ഭാഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്കിലാണ് ആ ഒരു എൻട്രൻസ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ടിക്കറ്റ് എടുക്കാനായിട്ട് കൗണ്ടറിൽ നിന്നു. 40 രൂപയാണ് നമ്മുടെ എക്സിബിഷൻ കാണാനുള്ള ടിക്കറ്റ്. അങ്ങനെ 40 രൂപയ്ക്ക് നമ്മൾ ടിക്കറ്റ് സ്വന്തമാക്കി. ഇനി നമ്മൾ അകത്തുള്ള കാഴ്ചകൾ കാണാൻ പോവുകയാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ലോകം തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ അവർ ഒരുക്കി വെച്ചിട്ടുണ്ടാവുക. അപ്പം ആദ്യം കയറി ചെല്ലുമ്പോൾ എല്ലാ തവണത്തെ പോലെ തന്നെ ഇത്തവണയും ബെഡ്ഷീറ്റുകളും പില്ലോ കവറുകളുമാണ് നമ്മൾ ആദ്യം സ്വീകരിക്കുക. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് എന്താണ് വാങ്ങേണ്ടതെന്ന് കൺഫ്യൂഷൻ ആവുന്ന തരത്തിലെ ഒരുപാട് സ്റ്റാളുകൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഇങ്ങനെ വിലയൊക്കെ ചോദിച്ച് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നടക്കാൻ, ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പൂരം എക്സിബിഷനൊക്കെ നല്ലൊരു അനുഭവമായിരിക്കും. കുട്ടികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പോക്കറ്റ് കാലിയാവും. അത്രയധികം കളിസാധനങ്ങളും ടോയ്സും ഒക്കെ ഒരുപാടുണ്ട്. പെൺകുട്ടികൾക്ക് വേണ്ട വളകൾ, കമ്മലുകൾ, അതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആശ്ചര്യപ്പെടും, ഇത്രയധികം വെറൈറ്റികളൊക്കെ കുപ്പി വളകളിലും കുട്ടികളുടെ വളകളിലൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഫാൻസി ഐറ്റംസൊക്കെ കടകളിൽ കാണുന്നതിനേക്കാൾ ഒരല്പം വില കൂടുതലൊക്കെ ഉണ്ട്. പക്ഷേ കടകളിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും അവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അതൊക്കെ നോക്കി വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫർണിച്ചറുകളുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കാം, അതിനൊക്കെ എത്ര റേറ്റ് വരുമെന്നും അപ്പോൾ അതിൻ്റെയൊക്കെ ക്വാളിറ്റിയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. ഈ ചെയർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതൊരു മൾട്ടി യൂസ് ആയിട്ടുള്ള ഒരു ചെയറാണ്. അങ്ങനെ നമുക്ക് ഫർണിച്ചറുകളും ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്തൊക്കെ നോക്കാം കേട്ടോ. ഈ കബോർഡുകളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇനിയുള്ളൊരു ജനറേഷൻ മുഴുവൻ റൂമുകളും കബോർഡുകളൊക്കെ കൊണ്ടിങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു പുതിയ വീടിൻ്റെ കാഴ്ചകളാണ് ഇവിടെ ചെറിയ രീതിയിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുമ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ പാത്രങ്ങളും പ്ലാസ്റ്റിക് ഐറ്റംസിൻ്റെയൊക്കെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. അപ്പം അതിലെ കുഞ്ഞ് ചീഞ്ചട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എത്രയധികം സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ ആവശ്യമുണ്ടോ അത്രയധികം സാധനങ്ങളുടെ പലതരത്തിലുള്ള പല വലിപ്പത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് പുതിയ സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പൂരം എക്സിബിഷൻ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ട്രഡീഷണൽ ആയിട്ടുള്ള വസ്തുക്കളൊക്കെ വീടുകളിൽ ഹാങ് ചെയ്യാനും എടുത്തു വെക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർക്ക് അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അവിടെ കാണാം. എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നമുക്കും ആവശ്യമുള്ള A to Z സാധനങ്ങൾ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ എല്ലാം കാണാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മാറ്റി വെച്ച് നമ്മളവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊക്കെ കണ്ട് ആസ്വദിച്ച് വരാം. ഈ ഭരണികളൊക്കെ നോക്കുക, വളരെയധികം ഭംഗിയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭരണികളാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ പുതിയ വീട് പണിയുന്നവർക്ക് അല്ലെങ്കിൽ അടുക്കള റിനോവേറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഡ്രസ്സ് ഐറ്റംസൊക്കെ. ഒരുപാട് നാടുകളിലെ പല നാടുകളിലെ പലതരത്തിലുള്ള ഔട്ട്ഫിറ്റുകൾ അവിടെ വന്നിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ നമ്മുടെ ഒരു പൂരം എക്സിബിഷൻ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താണ്? തൃശ്ശൂർ പൂരം എക്സിബിഷൻ നിങ്ങൾ ഇതിനു മുൻപ് കാണാൻ പോയിട്ടുണ്ടോ? കണ്ടിട്ടുള്ള നിങ്ങളുടെ അനുഭവം എന്താണ്? അല്ലെങ്കിൽ ആരുടെ കൂടെയാണ് നിങ്ങൾ പൂരം എക്സിബിഷൻ കാണാൻ ആഗ്രഹിക്കുന്നത്, പോയിട്ടുള്ളത് എന്നൊക്കെ നമ്മുടെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ലേഡീസിൻ്റെ ബാഗുകളുടെ ഐറ്റത്തിൻ്റെ അവിടെ എത്തി. അതിലും ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട്. ഹാൻഡ് ബാഗുകളിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റുകളും അവിടെയുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റും തൊട്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള റേറ്റുകളുണ്ട്. ഈ ചെരുപ്പൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള മോഡലാണ്. നമ്മളങ്ങനെ പെട്ടെന്നൊരു ചെരുപ്പ് കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്ത തരത്തിലുള്ള ഒരു മോഡലുകളാണ് അവിടെയുള്ള ഈ ചെരുപ്പുകളിൽ എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയത്. അപ്പോൾ നമുക്ക് നല്ലൊരു കോട്ടൺ സാരിയൊക്കെ എടുത്ത് ഇതുപോലത്തെ ഒരു ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്ത് അടിപൊളിയായിട്ട് നടക്കാൻ പറ്റും. പിന്നെ മിഠായികളുടെ കാര്യം പറയാനില്ലല്ലോ. പലതരത്തിലുള്ള, പല വലിപ്പത്തിലുള്ള, പല നിറത്തിലുള്ള, പല തരത്തിലുള്ള മിഠായികൾ നമ്മളെ കാത്തവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, കോയിനായിട്ടുള്ള രീതിയിൽ കാശ് രൂപത്തിലാണ് ആ ഒരു മിഠായി അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാനും കുറച്ച് മിഠായിയൊക്കെ മേടിച്ചു. പണ്ട് ചെറുപ്പത്തിൽ പുളിയച്ചാറെന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കൂട്ടുകാരുടെ കൂടെ ഒരുമിച്ച് പോയി ഒളിച്ചു നിന്ന് ഈ പുളിയച്ചാറ് കഴിച്ച ഒരു ഓർമ്മയൊക്കെ എൻ്റെ ബാല്യത്തിലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചെറുപ്പകാലത്തിൽ അതുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വീണ്ടും കണ്ടതിൽ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പുതിയ പുതിയ ഡ്രസ്സുകളുടെയൊക്കെ സ്റ്റാളുകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ആ ഒരു എക്സിബിഷൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ചൂട് നമ്മുടെ എക്സിബിഷൻ്റെ ആ ഒരു പാത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. അത് മാത്രമാണ് എനിക്ക് പറ്റാതിരുന്നൊരു കാര്യം. നമുക്ക് ചൂടൊക്കെ അല്പം സഹിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഈ പൂരം എക്സിബിഷനൊക്കെ നമുക്ക് സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പ്രായമായിട്ടുള്ള ആളുകളും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നി. ഓ, എനിക്ക് കാല് കടഞ്ഞു തുടങ്ങി അല്ലെങ്കിൽ കാല് വേദന എടുത്ത് തുടങ്ങി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്താവും ഞാൻ.
പ്രായം കൂടിയ ഒരാൾ എൻ്റെ മുന്നിലൂടെ വളരെ ചുറുചുറുക്കോട് കൂടിയിട്ട് ഇതൊന്നും വകവയ്ക്കാതെ നടക്കുന്നത് കാണാം. അപ്പോൾ വിചാരിക്കും ഇതൊക്കെ നമ്മൾ ആസ്വദിക്കണ്ടേ, അപ്പോൾ ഈ കാല് കഴക്കുന്നതൊന്നും നമുക്ക് കാര്യമാക്കണ്ടെന്ന് വിചാരിക്കും. അങ്ങനെ തൊപ്പികളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പോയത് മധുരത്തിൻ്റെ നല്ല കോഴിക്കോടൻ ഹലുവയുടെ ഭാഗത്തേക്കൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലം എത്തുമ്പോഴും ഓരോ നാടുകളിലേക്ക് പോയ പോലെ അല്ലെങ്കിൽ പുതിയ പുതിയ കാഴ്ചകൾ കണ്ടതുപോലെയാണ്. ഇത് നമ്മുടെ ബോഡി മസാജ് ചെയ്യുന്നൊരു യന്ത്രമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ളൊരു മസാജ് തന്നെയാണ് ആ മെഷീൻ നമുക്ക് തന്നത്. അത് നമുക്കൊക്കെ അതവർ നമ്മുടെ ബോഡിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ജീൻസുകൾ, ടോപ്പുകൾ, അങ്ങനെയുള്ള വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളുടെ കളക്ഷൻസിലേക്ക് എത്തി. സ്ത്രീകൾക്ക് പൊതുവെ ബലഹീനതയുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ വസ്ത്രങ്ങളും ചെരുപ്പുകളും ഒക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കാം എല്ലാ സ്ത്രീകളും വാങ്ങാൻ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും ഡ്രസ്സുകളുടെ വിലയൊക്കെ ചോദിച്ച് അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് ശരീരത്ത് വെച്ച് നോക്കി സ്വയം സന്തോഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കുട്ടികളുടെ ടോയ്സിൻ്റെ ഏരിയയിലെത്തി. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയുണ്ടാവില്ല, നമ്മൾ പിടിച്ചു കൊടുത്ത് നമ്മുടെ ബഡ്ജറ്റ് നിൽക്കില്ല. അവരിതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണം എന്ന് തന്നെ പറയും. അത്ര ഭംഗിയായിട്ടാണ് അവിടെ അതൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ബുക്കുകളും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വായിക്കാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ബുക്കൊക്കെ എടുത്ത് അവർക്ക് സമ്മാനമായിട്ട് നമ്മുടെ കുട്ടികൾക്കായാലും നമുക്ക് ഇഷ്ടമുള്ളവർക്കായാലും നമുക്കൊന്ന് സമ്മാനിക്കാം. അതൊക്കെ ഒരു എന്താ പറയുക, മൊബൈലിനേക്കാളൊക്കെ നല്ലതാണെന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വായിക്കുമ്പോൾ എന്താ അതിൽ നിന്ന് കിട്ടുക, അതൊന്ന് സങ്കല്പിക്കാനുള്ളൊരു ശേഷി ഉണ്ടാവും. പണ്ടൊക്കെ നമ്മൾ കഥകളും നോവലുകളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്തിരുന്നു നമ്മുടെ മനസ്സുകൊണ്ട്. ഇന്ന് അതിന് എല്ലാ കുട്ടികൾക്കും അതിനൊന്നും സമയം കണ്ടെത്താൻ കഴിയാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞാനൊരു കുലുക്കി സർബത്തടിച്ചു. അതിനുശേഷം ഇലക്ട്രോണിക്സിൻ്റെ വണ്ടികളുടെ സ്ഥലത്തെത്തി. ഇപ്പോൾ എല്ലാം ഇലക്ട്രോണിക്സിൻ്റെ ഒരു യുഗം തന്നെയാണല്ലോ. വണ്ടികളൊക്കെ ഒരുപാട് ഇലക്ട്രിക്കലായിട്ടുള്ള വണ്ടികളാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. പെട്രോളിൻ്റെ അമിതമായിട്ടുള്ള വർധനവൊക്കെ കാരണം എല്ലാവരും അത് ചൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ കാറ്റലോഗുകളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ വളരെ ഭംഗിയുള്ള ആൻറ്റി കളക്ഷൻസും അതുപോലെ ഡെക്കർ ഐറ്റംസൊക്കെ നമ്മുടെ വീടിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ, ഒരു പുതിയ വീട് പണിയാൻ അല്ലെങ്കിൽ പണി നടക്കുന്ന ആളാണെങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വീടിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഈ പൂരം എക്സിബിഷനിൽ എനിക്ക് ഏറ്റവും മനസ്സിലാക്കിയ കാര്യം. ഒരു പുതിയ വീടിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡെക്കോർ ഐറ്റംസൊക്കെ കണ്ടു.
അങ്ങനെ നമ്മുടെ എക്സിബിഷൻ്റെ ദിവസങ്ങൾ ഇങ്ങനെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ എന്തായാലും പോയിട്ട് ഇതൊക്കെ ഒന്ന് ഡയറക്റ്റ് കണ്ട് ആസ്വദിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പലതരത്തിലുള്ള വളകളും മാലകളും എല്ലാം ഉണ്ട്. ഞാൻ ജസ്റ്റ് എല്ലാം എടുത്തു നോക്കി. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ എക്സിബിഷനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൂ. എനിക്ക് സ്വതവേ നമ്മളിങ്ങനെ അധികം ആഭരണങ്ങൾ ഇടാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട്, ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് നമ്മൾ വാങ്ങാതിരുന്നത്. അങ്ങനെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് പറ്റിയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ജീൻസിൻ്റെ, ഡെനീംസിൻ്റെ ടോപ്സ്, അങ്ങനെ ഒരുപാടുണ്ട്. നമ്മൾ ഒരു ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഷോപ്പിംഗ് നടത്താനുള്ള ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ട്. ചിലത് വളരെ യുണീക്കായിട്ടുള്ള പീസ്, നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയാത്ത തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സ്റ്റാളുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ മനോഹരമായിട്ടുള്ള ചിത്രം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈശോയുടെ അന്ത്യത്താഴത്തിൽ ആദ്യമായിട്ടുള്ള ആ ഒരു പ്രത്യേക തരം ഒരു 3D എഫക്റ്റിലുള്ള ഒരു ഫോട്ടോയും കണ്ടു. അതും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നിങ്ങൾ ഇനി വരാൻ പോകുന്നത് നമ്മൾ പൂക്കളുടെ ഒരു ലോകത്തേക്കാണ്. വളരെ ഭംഗിയിൽ നമ്മുടെ തലയുടെ മുകളിൽ മുഴുവൻ പൂക്കളാണ്. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് പൂക്കൾ പനിനീർ പൂക്കൾ അതുപോലത്തെയുള്ള ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. അത്ര അധികം പൂക്കൾ കൊണ്ടാണ് അവിടെ അലങ്കരിച്ച് അതിമനോഹരമാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പൂക്കളും കണ്ടു കഴിഞ്ഞു. ദേ ഇരിക്കുന്ന കുഞ്ഞു താരം നല്ല രസകരമായിട്ടുള്ളൊരു ടോയാണ്. അപ്പോൾ ആളത് നമുക്ക് വേണ്ടി അത് ഉപയോഗിച്ച് കാണിച്ചു തന്നു. അതിന് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ കുട്ടികളുടെ കളിക്കുന്ന പ്ലേ ഏരിയയിലൊക്കെ എത്തി. അങ്ങനെ ഇത്തവണത്തെ പൂരം എക്സിബിഷൻ ഒരുപാട് സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്യാൻ കഴിഞ്ഞു. ഒരിക്കലെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പൂരം എക്സിബിഷൻ നിങ്ങൾ നേരിട്ട് പോയി കാണണം, ആസ്വദിക്കണം. അതുപോലെ തന്നെ ചെറിയ ചൂടൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 4 മണി മുതൽ ഉള്ള സമയത്ത് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. എന്നാലും രാത്രി 9 മണി വരെ നമ്മുടെ എക്സിബിഷൻ്റെ സ്റ്റാളുകളെല്ലാം ഓപ്പൺ ആയിരിക്കും. ആ സമയത്തൊക്കെ കുട്ടികളെയായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രസകരമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ നൽകുന്ന ഒരു എക്സിബിഷൻ നമുക്ക് അവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആസ്വദിച്ച് പൂരം കൂടി കണ്ടിട്ട് നമുക്ക് പിന്നെ കാണാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള വിശേഷം. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ കണ്ടതിൽ വെച്ച് കുറച്ച് കുറച്ചൊക്കെ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ളൊരു അനുഭവമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെ എന്നെ കേട്ട, എന്നെ കണ്ട എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
കരിമ്പിൻ ഏത് പ്രായക്കാർക്കും കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ദാഹം അകറ്റും, എനർജി കിട്ടാൻ മാത്രം പല രോഗങ്ങൾക്കുമുള്ള പരിഹാരം.